ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീരിയൽ, നാടകം, മിമിക്രി, പാരഡി ഗാന രചന, കലാരംഗത്തെ പല കഴിവുകളുള്ള നാട്ടിലെ കലാകാരനാണ് ശ്രീധരൻ നൊച്ചാട്. ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഞാൻ ഇന്നുള്ളത്. ഇദ്ദേഹത്തിന് നായ്ക്കളെ പറ്റി എഴുതിയ പാട്ടും വൈറലായതാണ്. അപ്പോൾ അദ്ദേഹത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പാട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് കേൾക്കാം. നായ്ക്കളെ വല്ലാതെ ഓടിച്ചിട്ട് കടിക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. അപ്പോൾ ഇനിയെങ്കിലും ഈ നായ്ക്കൾ കടിയൊന്ന് നിർത്തും. ശ്രീധരേട്ടൻ്റെ പാട്ട് കേട്ടിട്ട് കടിയൊന്ന് നിർത്തുന്നാ കരുതുന്നത്. അപ്പോൾ ആ പാട്ടും കൂടെ അതിനൊപ്പമുള്ള മറ്റു ചില പരിപാടികളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നായ്ക്കളെ കൊണ്ട് ഒരു വല്ലാത്ത പ്രയാസമുള്ളൊരു കാലഘട്ടത്തിലാണ് ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നായ്ക്കൾ പിന്നെ അവരെ പേരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ ദൈവം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓൽക്ക് ഭക്ഷണം കിട്ടാനൊക്കെ ആയിരിക്കും ഓല് ചെയ്യുന്നത്. പക്ഷേ എന്നാലും നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമാണ്. ഇങ്ങനെ നായ്ക്കളെ ഒന്ന് പിന്നെ ആധികാരികമായിട്ട് അതിൻ്റെ ആളുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യവകുപ്പും അതുപോലെ തന്നെ ഗവൺമെൻറ്റൊക്കെ തന്നെ ആ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ജനങ്ങൾക്ക് ഒരു നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് എന്നെപ്പോലത്തെ കലാകാരന്മാർക്ക് പറയാനുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. അത് ഞാൻ എഴുതി എനിക്ക് വേറെ ആളെ കൂടി സഹകരിച്ചിട്ടാണ് ഞാൻ എഴുതിയത്. ആ പാട്ടൊന്ന് പാടാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം എന്നെ കണ്ടത്. അപ്പം ഞാൻ ആ പാട്ട് പാടാം. നായ്ക്കള് നിറഞ്ഞിക്ക് ദുനിയാവിൽ മൂയിമേനും പോയിക്കൂടൊരുത്തനും നേരെ വയ്യ, പായിന്ന് കടിക്കുന്ന് കടിച്ചവർ കോടയിന്ന് ചോദിക്കാൻ ആരുമില്ല നാട്ടിൽ. നായ്ക്കള് നിറഞ്ഞിക്ക് ദുനിയാവിൽ മൂയിമേനും പോയിക്കൂടൊരുത്തനും നേരെ വയ്യ, പായിന്ന് കടിക്കുന്ന് കടിച്ചവർ കോടയിന്ന് ചോദിക്കാൻ ആരുമില്ല നാട്ടിൽ. സ്കൂള് പോയിക്കൂടാ മദ്രസ പോയിക്കൂടാ റോട്ട് മേലിറങ്ങാനും പേടി, പിന്നെ പയ്യനെ തീറ്റിച്ചൂടാ ആടിനെ പോറ്റിക്കൂടാ കയ്യും അഞ്ചഞ്ച് പത്ത് കോയിനെ തിന്ന്. എന്നാൽ നായിക്കേള തൊട്ടെന്നാലോ പുലുമാല് കയ്യാമം വെച്ചുകൊണ്ട് പോകും മനെ. നായിക്കളെ തൊട്ടെന്നാല് നായി പ്രേമികൾ കൂടെ വന്ന് നായാണ് മനുഷ്യന്റെ മേലെ എന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാ സ്ഥലത്തും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ നായ്ക്കളെ ശല്യം. അതുകൊണ്ട് ഉടനെ തന്നെ അതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്.
ശ്രീധരേട്ടാ, മുദ്ര കുത്തി പോന്ന ഉണ്ണൂലിയമ്മയുടെ പയനിക്ക് പോകുന്നൊരു കഥ ഉണ്ടല്ലോ, അതൊന്ന് നിങ്ങൾ പറഞ്ഞുതരുമോ?
പണ്ട് പഴയ കാലത്ത് മുദ്ര കുത്തിയിട്ട് പളനിക്ക് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ പളനിയിലേക്ക് പോകുന്ന സമയത്ത് മുദ്ര കുത്തിപ്പോയത് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. പ്രായത്തിലെ ഈ ചെറുപ്പകാലത്തിലെ കുട്ടികളൊന്നും അത് കണ്ടിട്ടുണ്ടായില്ല. ആ പഴയ കാലത്ത് മുദ്ര കുത്തി പോകുന്ന ഉണ്ണൂലി അമ്മ എന്ന് പറഞ്ഞൊരു പെണ്ണുങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു പെണ്ണുങ്ങളുണ്ടായിരുന്നു. തൊട്ടങ്ങടുത്തെ അങ്ങോട്ടേൽ കണാരട്ടം വന്നിട്ട് ഓരോട് ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷം എന്താ ഞങ്ങൾ പളനിക്ക് പോകാത്തത്? അതിപ്പോൾ ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
അല്ലുണ്ണൂലി അമ്മാട്ടറോ, നിങ്ങളെന്താന്നേ പള്ളിക്ക് കഴിഞ്ഞല്ലോ ഒന്ന് പോയഞ്ഞ്? ഉയ്യ എന്റെ കുഞ്ഞിക്കണാരോ, എന്നോടായിട്ട് പറയാന്ന് എന്റെ കുഞ്ഞുമോനെ, കഴിഞ്ഞൊല്ലം പള്ളിക്ക് പോണോന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോന്ന് എനിക്ക് പല്ല് വേനയും പനി ഉണ്ടായി. കോയേ എന്നോടായിട്ട് പറയാന്നേ കുഞ്ഞുമോനെ, പല്ല് വേനയും പനിയും കൊണ്ട് ഞാൻ ഇങ്ങനെ കുത്തിരിക്കുന്ന കണ്ടിക്ക് തട്ടാൻ ദർശനവും കിട്ടിയിട്ട് എന്റെ അടുത്ത് മുദ്രയും കൊണ്ടല്ലേ പിന്നെ എന്തൊക്കെ പറയാൻ പറ്റുമോ? എന്നോട് പുല്യായി എടുത്ത് ചമ്മറോ പണിച്ച് കുത്തിരിക്കാൻ പറഞ്ഞു. കോയെ എന്നോടായിട്ട് പറയാന്ന്. ഉയ്യ എന്റെ കുഞ്ഞുമോനെ, ഞാനങ്ങനെ പല്ലുവേനുള്ള പല്ലും കൊണ്ട് ഇങ്ങനെ കുത്തിരിഞ്ഞ് അപ്പൊ എന്റെ പനിയും പെറലോ കണ്ടിട്ട് ഇയാൾ വിചാരിച്ച എനിക്ക് ദർശനം കിട്ടിയാന്ന് നീ മുത്തിരി എടുക്കാൻ ചെട്ടി പോന്നും പറഞ്ഞിട്ട് കുത്തല്ലേ കോയ എന്നോടായിട്ട് പറയാതെ കുഞ്ഞുമോനെ. അങ്ങനെ എന്തിനു പറയുന്നത്? അതെല്ലാം കൂടി ഞാൻ തയ്ച്ചെല്ലാം കൂടി വരെ വെള്ളം അങ്ങനെ ഒന്നും കുടിച്ചൂടല്ലേ, മുത്ര കുത്തിയല്ലേ. അപ്പൊ പഠിച്ചോന്റെ കാര്യല്ലേ, ദൈവത്തിന്റെ കാര്യല്ലേ. ഞാനിട്ടൊന്നും മിണ്ടിയില്ല. പിറ്റേന്ന് കണ്ടിക്ക് ചെണ്ട അടിക്കുന്നോനോ ശംഖ് വിളിക്കുന്നോനോ പിന്നെ എല്ലാരും കൂടി വരികയും ചെറ്റുമ്പോ കാഷായം മുക്കി നടക്കാൻ ഇറങ്ങണ്ടെന്ന് വെച്ച് കാഷായം മുക്കി ഞാളെല്ലാം കൂടി പോയടിയാന്നറിയാതെ എത്തിപ്പെട്ട് കോയി എന്നോടായിട്ട് പറയാന്നേ കുഞ്ഞുമോനോ. ഉയ് ഞാൻ ആദ്യം തന്നെ അന്ന് കോരക്കൽ ചേർന്ന് നമ്മളെ വീട്ടിലെ കമ്പള കാട പറന്ന് അടിക്കുന്ന ഒരു നായില്ലേ, നായിനെ അന്ന് കൂട്ടിലാക്കിക്കില്ലല്ലേ ചെണ്ടേന്റെ ഒച്ച ഇട്ടിട്ട് നായല്ലേ പറന്ന് എന്റെ അടുത്തേക്ക് വന്ന് കോയി എന്നോടായിട്ട് പറയാന്ന് എന്റെ കുഞ്ഞു മോനെ വേദന കൊണ്ട് പൊളഞ്ഞ് ഞാൻ നായി കടിക്കുമെന്ന് പേടിച്ചോണ്ട് മുത്തിര അങ്ങ് വലിച്ച് അന്ന് വെറുപ്പ് പിടിച്ച് ഞാന്ന് കോയി എന്നോടായിട്ട് പറയാന്ന്. അങ്ങനെ മുത്രയും വലിച്ച് ഞാൻ നായിനോട് വെച്ച് നായേ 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 നാരായണിയേ നായേ നാരായണിയേ ഏ നായിനെ കടിക്കുക ഓളൊന്നും കൂടി എനിക്ക് വെറുപ്പ് പിടിച്ചു എന്നെ നായെ നാരായണി കടിക്കാന്ന് ചോദിച്ചു. ആന്നെന്ന് ആ വെറുപ്പ് പിടിച്ചിട്ട് എന്നെ ചോദിച്ചതാ. ഒയ്യ എന്റെ കുഞ്ഞുമോനോ വേദന സഹിച്ച അവസാനോ ചെണ്ടക്കാരനും കന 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 ചെണ്ടെങ്ങനെ അടിക്കാന്ന്. ഞാൻ എന്ത് വെച്ച് എന്റെ കഴുത്ത് കാവടി ഉണ്ടായിനെ നായിന്റെ കഴുത്തിൽ അങ്ങോട്ട് വെച്ച് കൊടുത്ത് നായി തിത്തയ്യാ ഹൃദയ്യാ തിത്തയ്യാ ഹൃദയ്യാന്ന് പറഞ്ഞിങ്ങനെ അടി ഇറങ്ങി. ഞാൻ മിണ്ടാണ്ട് അങ്ങനെ പോയി. കഴിഞ്ഞ കാലത്തെ പണിക്കൊക്കെ അങ്ങനെ അങ്ങ് കഴിച്ചു കൂട്ടി കുഞ്ഞും പോലോ.
ശ്രീധരേട്ടന്റെ കയ്യിൽ ഒരുപാട് കഥയും ഏ, പാട്ടൊക്കെ ഉണ്ടെന്നറിയാം. പക്ഷേ നമ്മളെ കുഞ്ഞിരാമേട്ടന്റെയും കല്യാണിയുടെയും ഒരു കഥ ഉണ്ടല്ലോ, അതും കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
ഒരു കുഞ്ഞിരാമൻ, കല്യാണി, രണ്ട് കഥാപാത്രങ്ങൾ. അവക്ക് പത്ത് കല്യാണി പത്ത് മാസം ഗർഭിണിയാണ്, തികഞ്ഞ മാസമാണ്. ആ കാലഘട്ടത്തിൽ തികഞ്ഞ മാസമൊക്കെ ഉള്ള ഈ കാലഘട്ടം തികഞ്ഞ മാസം തികഞ്ഞ മാസം തന്നെയാണ്. എന്നാലും ആ കാലഘട്ടത്തിൽ തികഞ്ഞ മാസമുള്ള സമയത്ത് പിന്നെ കുഞ്ഞിരാമനോട് കല്യാണി പറയുക, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്ന്.
നോക്കി ഇന്ന് എനിക്ക് മുത്തക്ക മുത്തപ്പങ്കാവിലെ അമ്പലത്തിലൊന്ന് പോകണ്ടുണ്ട്. ഊയാന്റെ കുഞ്ഞു മോളെ ഈ തികഞ്ഞ പള്ളയും കൊണ്ട് എന്നെ മുത്തപ്പങ്കാവിലേക്ക് ഞാൻ കൊണ്ടുപോകൂലേ? നോക്ക് എനക്കാവൂല. ആർന്നിട്ട് എന്തേ സംഭവിച്ചിരിക്കുന്നത്? പ്രസവം ആടെ തന്നെ ഇപ്പൊ അന്നെ ഞാൻ കൊണ്ടുപോകില്ല കുഞ്ഞു മോളെ. ഊയി അല്ലേ തന്റെ അമ്മ എപ്പോ എന്നോട് പറയലുണ്ട്, പത്താം മാസത്തിൽ ആശ നിറവേറിക്കില്ലേ കുട്ടി അങ്ങ് പേടായി പോന്നു. ഊയാന്റെ കുഞ്ഞിമോളെ എന്റെ അമ്മേന്റെ ഓരോരോ ആവശ്യമില്ലാത്ത ഭർത്താൻ കുട്ടി പേടൊന്നായില്ല, കുട്ടി പേടൊന്നായില്ലേ, എനക്കാവില്ല എന്നെ കൊണ്ട് പോവുക. അല്ല നിനക്ക് എന്തായാലും പോണം. ഉയ്യാന്റെ അമ്മോ എന്നെയും കൊണ്ട് തൊലഞ്ചല്ല ഞാൻ എന്നാ നടക്ക അങ്ങോട്ട് നടന്നോ. ആ ഓക്കെ ശ്രദ്ധിക്കണേ, അവിടെ അങ്ങോട്ട് ആനയൊക്കെ പായും. അതാ പുകടിയൊക്കെ കെട്ടിക്കിട്ട് പുകടി ഇപ്പം പൊട്ടും. പൊട്ടുന്ന ഈ നൊക്കല്യാണിയെ കളറ് വരുന്നേ, നൊക്കല്യാണിയെ കൊട വരുന്നേ, കളറ് വരുന്നേ കൊട വരുന്നു. ഉയ്യ് ഇതെന്തൊരു പൊട്ടലാന്നേ പൊട്ടുന്ന. ഉയ്യ് ആനയുണ്ട് ഇറങ്ങി ഉണ്ടാവും. ഏ പേടിച്ചോ ഇനിയൊക്കെ ഓടണ്ടേ. ആ മെല്ലെ നടന്നോ അങ്ങോട്ട്, പതുക്കെ അങ്ങോട്ട് നടന്നോ. ഉയ്യേ എന്റെ അമ്മ നോക്കി നിനക്കത് എന്ത് റുഞ്ഞാൽമിലൊന്ന് കാരണം. ഉയ്യ എന്റെ അമ്മോ ഈ പറഞ്ഞ തേങ്ങ മാസം കൊണ്ട് എന്ത് പറഞ്ഞാൽ ഞാൻ കാറ്റൂലേ. ഉയ്യ എന്റെ അമ്മ ഞാൻ കാറ്റൂലേ എന്ത് പറഞ്ഞിട്ടില്ല. അല്ല നിനക്ക് എന്തായാലും എന്ത് റുഞ്ഞാൽമിലൊന്ന് കാരണം. അല്ലേ തന്നെ അമ്മ എപ്പോ എന്നോട് പറയലുണ്ട്, പത്താം മാസത്തിലാശ നിർമ്മിക്കില്ല കുട്ടി അങ്ങ് പേടായി. ഉയ്യാന്റെ കുഞ്ഞിമോൾ എന്റെ അമ്മേന്റെ ഒരു കുട്ടി പേടായല്ലോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നാ കാര്യോട് ഏൽക്ക് പിടിച്ചേ കുഞ്ഞുമോൾ. ഉയ്യ് നോക്ക്, ഉയ്യ് എന്റെ കറണ്ടിന്റെ മുകളിലെ സാധനം എഴുതിട്ട് ആ മോള് നിന്ന് നോക്കിട്ട് എന്താ തീരെ. ഉയ്യന്റെ കുഞ്ഞമ്മോ ഞാൻ കായല്ലേ അമ്മോ കുറച്ചവനെ ഇത് മോള് നിന്നല്ലോ. ഉയ്യ് ഇനിയിപ്പൊ എന്താ ചെയ്യുക? കൊട്ടേന്റെ ആ അന്നേരം തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ കുഞ്ഞുമോൾ അഞ്ചാ ഇത് കറണ്ടാന്ന്. ഉയ്യ് ഇതെന്താ എന്നാ കാന്ന് എന്തോന്ന് പ്രത്യക്ഷപ്പെട്ടിക്കല്ലോ.
ഉം ഞാൻ ദൈവമാണ് മക്കളെ, നിങ്ങൾ എന്തിനാണ് ദൈവത്തിനെ വിളിച്ചത്?
ഏ ഞാളെങ്ങനെയൊന്നും താഴെ ഇറക്കി തന്നെ, ഞങ്ങൾക്കൊന്നും വേണ്ട, എങ്ങനെയൊന്ന് ഇറക്കി തന്നെ.
ഉം പറ്റില്ല പറ്റില്ല, അങ്ങനെ ഒന്നും ഇറക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് പറയൂ.
ഞങ്ങൾക്കൊരു വരവും വേണ്ടേ, ഞങ്ങൾക്ക് എങ്ങനെയൊക്കെ ഒന്ന് താഴെ ഇറക്കി തന്നാ മതി പൊന്നു ദൈവമേ, എന്നെ ഒന്ന് താഴെ ഇറക്കി തന്ന. അല്ലാന്ന് എനിക്ക് വരം വേണോ? ഞാൻ നാല് പ്രസവിച്ച അഞ്ചാമത്തതല്ലേ ഈ പ്രസവം. ഇനി എനിക്കിങ്ങനെ വേദന സഹിക്കാനാവൂല, വേദന നിങ്ങൾക്കും പ്രസവം ഞാനും അങ്ങനെ ആയി തരണം എന്നാണ് ദൈവത്തിന്.
ഉം എങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.
ഉയ്യാ എന്റെ കുഞ്ഞുമോൾ ഇതെന്തല്ലേ ചോദിച്ചോട്ട്. ഉയ് ഉയ്യപ്പോ ഇങ്ങനത്തെ ഒരു വേദനയ്ക്കല്ലോ. ഉയ്യാച്ചാ അമ്മേ അമ്മോ ഉയ്യമ്മോ ഉയ്യ് അമ്മോ അയ്യോ വാ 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 വാ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ശ്രീധരേട്ടൻ്റെ തമാശ നിറഞ്ഞ പാട്ടും ഏ, കഥയൊക്കെ നമ്മൾ കേട്ടു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.